പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. അമ്മയുടെ മാധ്യസ്ഥതയാൽ ദിനംതോറും ഓരോ മക്കൾക്കും ലഭിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ തീരുന്നതല്ല. അത്രമേൽ ശക്തിയുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈശോ വെള്ളം വീഞ്ഞാക്കി ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത്. അമ്മയ്ക്കറിയാം തൻ്റെ മകന് കഴിയാത്തതായിട്ട് ഈ ഭൂമിയിലൊന്നുമില്ലെന്ന്. അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. അത്രമേൽ അമ്മയുടെ മാധ്യസ്ഥത ഈശോ സ്വീകരിക്കും. നമുക്ക് വേണ്ടിയും നമ്മുടെ പ്രയാസങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ദുഃഖങ്ങൾക്ക് വേണ്ടിയും നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും പരിശുദ്ധ അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മയെ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, സ്വർഗം തുറന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തരണമേ. ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തരണമേ. അമ്മേ മാതാവേ, മാറ്റി നിർത്തപ്പെട്ട നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെ അമ്മ ചേർത്ത് നിർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ കൂടെ നിൽക്കണമേ. രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർക്കൊരു വഴിവാതിൽ തുറന്നു കൊടുക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ദുഃഖങ്ങളെയും ആവശ്യങ്ങളെയും ഹൃദയഭാരങ്ങളെയും അറിയുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് വിടുതൽ കൊടുത്തമ്മ അനുഗ്രഹിക്കണമേ. ഉദരസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് വിടുതൽ കൊടുത്തമ്മ അനുഗ്രഹിക്കണമേ. ക്യാൻസർ രോഗികളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. രോഗസൗഖ്യങ്ങൾ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. എല്ല് പൊടിയുന്ന അസുഖത്താൽ ഭാരപ്പെടുന്ന മകളെ നീ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. മുട്ടിൻ്റെ തേയ്മാനം മൂലം ഭാരപ്പെടുന്ന മകളെ നീ അനുഗ്രഹിക്കണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും രോഗഭാരങ്ങളെ ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിക്കുമ്പോൾ അമ്മ ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിക്കണമേ. ഈശോയെ, അങ്ങ് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ എത്രയാണ്! അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇനിയും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. ഈ ഭൂമിയിലായിരിക്കുന്ന കാലം അത്രയും ദൈവസാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ ദൈവം ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ ഈ ജീവിതങ്ങൾ എന്ന് സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾ ഛിന്ന ഭിന്നമായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. വഴിയറിയാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന മക്കൾക്ക് വഴിവാതിൽ തുറന്നു കൊടുക്കണമേ. പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ യോജിപ്പിച്ച കുടുംബങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ആരാലും തകർത്ത് കളയുവാൻ അനുവദിക്കരുതേ. ദൈവമേ, നീയാണ് ഞങ്ങളെ ഓരോരുത്തരെയും യോജിപ്പിച്ചത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞങ്ങളെ കണ്ടത് തമ്പുരാനെ അങ്ങ് മാത്രമാണല്ലോ. ദൈവമേ, അങ്ങേക്കറിയാമേ ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ, അങ്ങേക്കറിയാം ഞങ്ങളുടെ ആവശ്യങ്ങൾ, അങ്ങേക്കറിയാം ഞങ്ങൾ കടന്നു പോകുന്ന നിമിഷങ്ങൾ. ഈശോയെ, നീ ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ, ഞങ്ങളുടെ എല്ലാ വേദനകളും ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും സങ്കടങ്ങളെ ഞാനിതാ ഈ പ്രാർത്ഥനയിലൂടെ അങ്ങേക്ക് നൽകുകയാണ്. അവരെ എല്ലാവരെയും സഹായിപ്പാനായി ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിലേക്ക് കടന്നു വരാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ പൊന്നു തമ്പുരാനെ, നീ ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പച്ച, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാറ്റി നിർത്തപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒഴിവാക്കപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് നീ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് വഴിയുടെ വാതിൽ തുറക്കണമേ. ഈശോയെ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഈശോയെ, താണു പോയിടത്തു നിന്ന് ഞങ്ങളെ പിടിച്ചുയർത്തണേ കർത്താവേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ പടിവാതിൽ കടന്നു വരുന്ന ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ നീ ഏറ്റെടുക്കണമേ. അവരുടെ ദുഃഖങ്ങളെ ഏറ്റെടുക്കണമേ. എല്ലാ മക്കളുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ ചൊരിയണമേ.
കർത്താവേ, നീ ഞങ്ങളെ കരുതുന്നവനാണ്, ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്നവനാണ് തമ്പുരാനെ. നിന്റെ മുമ്പിൽ ഭക്തിയോടെ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്രയമായി കൂടെ നിൽക്കണേ നാഥ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുത്തുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞു പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ആരുടെയും മുമ്പിൽ താണു പോകുവാനോ തകർന്നു പോകുവാനോ അവരെ വിട്ടുകൊടുക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹം നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ നിമിഷം ആ മക്കൾക്ക് അനുയോജ്യമായ തുണയെ നീ കാണിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹം നടത്താൻ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കൊരു വഴിയുടെ വാതിൽ തുറക്കണമേ. അവർക്ക് ആവശ്യമായ സാമ്പത്തികം നീ അവരുടെ കൈകളിൽ എത്തിക്കണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കാനുള്ള ബുദ്ധി, ശക്തിയും അറിവും ജ്ഞാനവും നീ കൊടുക്കണമേ. ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ ഞങ്ങളുടെ ഓരോ കുഞ്ഞുങ്ങളെയും നീ ഇടയാക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമൊക്കെ സുഖങ്ങളിൽ വീണു പോകുവാൻ അനുവദിക്കരുത്. ഈ ലോകത്തിലെ ജീവിതം ശാശ്വതമല്ലെന്ന് ഓരോ കുഞ്ഞുങ്ങളെ നീ വെളിപ്പെടുത്തണേ കർത്താവേ. സ്വർഗത്തിലാണ് ഞങ്ങളുടെ ശാശ്വതമായ ജീവിതമെന്ന് നീ അറിയുന്നല്ലോ തമ്പുരാനെ. ഞങ്ങളെല്ലാവരെയും ഏറ്റെടുക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ജോലിക്കായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾക്ക് നല്ലൊരു ജോലി നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ മൗനമായി നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പരിശുദ്ധാമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ജീവൻ വച്ച യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് യാചനയ്ക്കും അമ്മേ നീ മറുപടി നൽകുമാറാകണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.